ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അരുത് എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഗ്രാമഗ്രാമാന്തരത്തിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളുമാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കാതെ സംരക്ഷിക്കുന്നത്. വൈവിധ്യങ്ങൾ ആഘോഷിക്കപ്പെടുമ്പോൾ ആണ് ബഹുസ്വര സമൂഹം ആരോഗ്യത്തോട് നിലനിൽക്കുകയുള്ളൂ. സാമൂഹ്യ ജീവിയായ മനുഷ്യന് വേർപെട്ട് ഒറ്റയ്ക്ക് സമൂഹത്തിൽ നിലനിൽക്കാൻ സാധ്യമല്ല. പരസ്പര സഹായവും സഹകരണവും കൂട്ടായ പ്രയത്നവും ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടായതുകൊണ്ടാണ് മനുഷ്യവർഗം ഇന്ന് വരെ നേടിയിട്ടുള്ള എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാനം.
എന്ന് നിറഞ്ഞ സന്തോഷത്തോടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സാധാരണഗതിയിൽ ഇത്തരം ചാരിറ്റബിൾ സൊസൈറ്റീസ് ഒക്കെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനും മറ്റ് വിശേഷാൽ ചടങ്ങുകൾക്കും പള്ളിക്കൂടം തുറക്കുമ്പോഴും ഒക്കെ ചില ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ, പഠനോപകരണ വിതരണം, അതല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, അല്ലെങ്കിൽ ചികിത്സാ ധനസഹായം തുടങ്ങിയിട്ടുള്ള പരിമിതമായ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളാണ് നിർവഹിക്കുന്നതെങ്കിൽ സിയാറത്തുമൂട് ചാരിറ്റബിൾ സൊസൈറ്റി ആൻഡ് അഹ്ല വാട്സപ്പ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ അഞ്ചു വർഷത്തിനിടയിൽ നാല് വീടുകൾ അത് സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടുകൂടി നിർമ്മിച്ച് നൽകാൻ ഈ പൊതുവേദിക്ക്, ഈ പ്ലാറ്റ്ഫോമിന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതുതന്നെയാണ് ഈ ട്രസ്റ്റിന്റെ, ഈ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ നേട്ടം.
അപ്പൊ എന്ത് ലക്ഷ്യമാണോ മുൻനിർത്തി നിങ്ങൾ അഞ്ചു വർഷം മുമ്പ് ഈ മഹത്തായ ജീവകാരുണ്യ പ്രസ്ഥാനം വിശ്വാസത്തിന്റെ പിൻബലത്തോടുകൂടി നിങ്ങൾ ആരംഭിച്ചത്, ആ ദൗത്യം അല്ലെങ്കിൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൽ ബഹുദൂരം മുന്നോട്ട് പോകാൻ സംഘാടകരായിട്ടുള്ള സൊസൈറ്റി പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിലിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് ഒരു നിർധന കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദര കുടുംബത്തിന് വസ്തു വാങ്ങി വാസയോഗ്യമായിട്ടുള്ള മനോഹരമായ ഒരു വീട് ശ്രീ ബഷീർ കുട്ടിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുകയാണ്. ഞാൻ ബഷീർ കുട്ടിയുടെ മകൻ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര എമൗണ്ട് ആയി എന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതെല്ലാം വാപ്പയ്ക്ക് മാത്രമേ അറിയൂ. കാരണം വിശുദ്ധ ഖുർആനിക നിയമം അനുസരിച്ചും ഇസ്ലാമിക ജീവിതശൈലി അനുസരിച്ചും വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്നാണ് പ്രമാണം. കാരണം ചാരിറ്റി അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഏറ്റവും വലിയ ദൈവിക പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക സൗധത്തിന്റെ അടിത്തറയിലെ അഞ്ച് അടിത്തൂണുകളിൽ പ്രധാനപ്പെട്ട അടിത്തൂണുകളിൽ ഒന്നാണ് സക്കാത്ത് കർമ്മം നിർവഹിക്കുക എന്നുള്ളത്. സക്കാത്ത് കർമ്മം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളവൻ ഉള്ളവന്റെ വരുമാനത്തിന്റെ നിയതമായ അംശം ഇല്ലാത്തവന് കൊടുക്കുക. അത് മൂലധന വരുമാനമാണെങ്കിൽ മൂലധന വരുമാനത്തിന്റെ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെയും, കാർഷിക വരുമാനമാണെങ്കിൽ കാർഷിക വരുമാനത്തിന്റെ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയും ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള സാമ്പത്തിക നീതിയുടെ പ്രത്യയശാസ്ത്രം. ഏറ്റവും രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ഞാൻ അന്ന് ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അതിലേറ്റവും കൗതുകമാർന്ന കാര്യം എന്തെന്ന് ചോദിച്ചാൽ, അങ്ങനെ കൊടുക്കുന്നത്, നിങ്ങൾ ഒരാൾക്ക് സക്കാത്ത് നൽകുന്നത് നിങ്ങൾ ഔദാര്യമായി കൊടുക്കുന്നതല്ല, അനുകമ്പയുടെ ഭാഗമായി കൊടുക്കുന്നതല്ല. ഈ പറയുന്ന സ്വത്തിൽ ഈ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെയുള്ള മൂലധന വരുമാനത്തിന്റെയും ക്യാപിറ്റൽ അസറ്റിന്റെയും ആനുവൽ പ്രോഫിറ്റിന്റെയും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയുള്ള ആനുവൽ പ്രോഫിറ്റ്, രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെയുള്ള ക്യാപിറ്റൽ അസറ്റ്, മൂലധനാസ്തി, ഇതിൽ നിങ്ങൾക്ക് അവകാശമില്ല. ഇത് മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതാണ്. അതാണ് വിശുദ്ധ ഖുർആനിക നിയമം അനുസരിച്ച്, ഇസ്ലാമിക നിയമം അനുസരിച്ച് സക്കാത്തിന്റെ വ്യാഖ്യാനം. അല്ലാതെ എന്റെ ഔദാര്യം തോന്നി, അനുകമ്പ തോന്നി, ഔദാര്യം തോന്നി ഞാൻ കൊടുക്കുന്നതല്ല.
അത് പാവപ്പെട്ടവന്റെ അവകാശമാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇല്ലാത്തവന്റെ അവകാശമാണ് സക്കാത്ത്, ഉള്ളവന്റെ ചുമതലയാണ്, ഉത്തരവാദിത്വമാണ് സക്കാത്ത് നൽകുക. ഇല്ലാത്തവന്റെ അവകാശമാണ് സക്കാത്ത് വാങ്ങുക. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എത്ര ഗൗരവതരമായിട്ടുള്ള വീക്ഷണമാണ് പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ദൈവികമായ നിയോഗങ്ങളിലൂടെ ലോകത്തിൽ അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ആയത്തുകളനുസരിച്ച്, വിശ്വാസ പ്രമാണത്തിന്റെ ചട്ടമനുസരിച്ച് ഒരു വിശ്വാസി അചഞ്ചലമായ ഏകദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം മുറുകെ പിടിക്കുകയും ആ വിശ്വാസത്തിന്റെ അവസാന പ്രചാരകനായിരുന്ന മുഹമ്മദ് നബി എന്ന സത്യത്തെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക എന്ന അചഞ്ചലമായ വിശ്വാസം, ആ വിശ്വാസത്തോടൊപ്പം തന്നെ അഞ്ചു നേരവും മുറതെറ്റാതെ കൃത്യതയോടുകൂടി നിസ്കരിക്കുക എന്ന് നിഷ്കർഷിക്കുന്നത്, വർഷത്തിൽ ഒരു മാസക്കാലം പകൽ സമയങ്ങളിൽ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് വ്രതാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടണം, നോയമ്പനുഷ്ഠിക്കണമെന്നുള്ളത്, ആരോഗ്യവും സമ്പത്തും അനുവദിക്കുമെങ്കിൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്നുള്ളത്, ഒപ്പം ഉള്ളവൻ നിന്റെ വരുമാനത്തിന്റെ നിയതമായ അംശമില്ലാത്തവന് കൊടുക്കണമെന്നുള്ളത്. അപ്പൊ ഇതെല്ലാം വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്, അടിത്തൂണുകളാണെങ്കിൽ ഇതാണ് വിശ്വാസത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അപ്പൊ അതിനനുരോധമായ നിലയിൽ പ്രവർത്തിക്കുകയാണ് ഇവിടെ ബഷീർ കുട്ടി. അദ്ദേഹത്തിന്റെ തുമ്പാറ്റ് തുമ്പാറ്റ് ബഷീർ കുട്ടി എത്ര രൂപ ചെലവഴിച്ചു എന്ന് പറയുന്നില്ല, വസ്തുവിന് എത്ര തുകയായെന്ന് പറയുന്നില്ല, വീട് നിർമ്മിച്ചതിന് എത്ര തുകയാണെന്നറിയില്ല. ഒരു ഭവനം വാസയോഗ്യമായിട്ടുള്ള, ഞാൻ നിങ്ങളെ വീട് നിങ്ങൾ കണ്ടോ എന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും വാസയോഗ്യമായിട്ടുള്ള മനോഹരമായ ഒരു വീട് ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ, വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ, അവരുടെ കൂടി സഹകരണത്തോടെ സഹായത്തോടെ അത് നിർമ്മിച്ച് ഒരു കുടുംബത്തിന് നൽകുന്ന മഹനീയമായ ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് സത്യത്തിൽ നിമിഷങ്ങൾക്കകം നമ്മൾ സാക്ഷ്യം വഹിക്കാൻ. ആ സമർപ്പിതമായ സേവനത്തിന് നേതൃത്വം കൊടുത്ത ആ ദീനിനെ പിൻപറ്റി, ആ ദീനിൽ ഇസ്ലാം അല്ലെങ്കിൽ ദീനിന്റെ ചര്യയെ പിൻപറ്റിക്കൊണ്ട് കൃത്യതയോടുകൂടി അത് നിർവഹിച്ച തുമ്പാറ്റ് ബഷീർ കുട്ടിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇതിനായി പ്രവർത്തിച്ച ഈ സൊസൈറ്റിയുടെ അടക്കമുള്ള സംഘാടകരായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ നമ്മളെല്ലാവരും ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും ആശംസയും പ്രാർത്ഥനയും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. വിശ്വാസം പ്രവൃത്തിയിലാണ് പ്രതിഫലിക്കേണ്ടത്, പ്രസംഗത്തിലും വാക്കിലുമല്ല. അതായിരുന്നു പ്രവാചകൻ സ്വജീവിതത്തിലൂടെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രവാചകത്വ പ്രവർത്തനത്തിലൂടെ എന്താണ് വിശ്വാസം, എങ്ങനെയാണ് പ്രയോഗവൽക്കരിക്കുക എന്ന് സ്വജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ് ഇസ്ലാമിക ജീവിതചര്യ.
ഉറങ്ങാൻ കിടക്കുന്നത് മുതൽ ഉറക്കം എഴുന്നേൽക്കുന്നത് വരെയും പിന്നീട് ഉറങ്ങുന്നത് വരെയുമുള്ള ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറുകളിൽ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് എന്ത് കാണണം, കാണരുത്, കാതുകൾ കൊണ്ട് എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, വാരിയെല്ലുകളാൽ സംരക്ഷിതമായ ഹൃദയം കൊണ്ട് നീ എന്ത് ചിന്തിക്കണം, എന്ത് ചിന്തിക്കരുത്, മറ്റവയവങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് കല്ലും നെല്ലും വേർതിരിച്ച് വിവേചിച്ചറിയുന്നത് പോലെ വിവേചിച്ചറിയ വിവേചിച്ചറിയാൻ മനുഷ്യനെ പഠിപ്പിച്ച ഒരു വിശ്വാസമാണ് പരിശുദ്ധ ഇസ്ലാം. അപ്പൊ എന്ന് പറഞ്ഞാൽ തിരിച്ചറിവിന്റെ സംസ്കാരം ലോകത്തിന് പകർന്നു കൊടുത്ത ഒരു പ്രത്യയശാസ്ത്രമാണ്, വിശ്വാസ പ്രമാണമാണ് പരിശുദ്ധ ഇസ്ലാം. ആദ്യമായി അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനിക്ക് ലഭിച്ച ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ദൈവികമായ നിയോഗം എന്ന് പറയുന്നത് നീ വായിക്കുക, നീ അറിയുക. എങ്ങനെ അറിയണം? നിന്നെ സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമധേയത്തിൽ നീ വായിക്കുകയും അറിയുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധർമാധർമ്മങ്ങളെയും ന്യായാന്യായങ്ങളെയും സത്യാസത്യങ്ങളെയും ശരിതെറ്റുകളെയും വിവേചിച്ചറിഞ്ഞ് ശരിയുള്ള പക്ഷത്ത് നിൽക്കാനും മൂല്യവത്തായ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യന് പ്രേരണയും പ്രചോദനവും നൽകണമെങ്കിൽ ആ അറിവ് മാത്രം പോരാ. അതാണ് നിന്നെ സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമധേയത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആത്മീയതയുടെ പിൻബലമുള്ള അറിവ്. അതിന് വേണമെങ്കിൽ വിവേകാധിഷ്ഠിതമായിട്ടുള്ള വിജ്ഞാനം എന്ന് വിശേഷിപ്പിക്കാം. കേവലം അറിവ് ഒരുപാട് പേർക്കുണ്ടാകും, അറിവുള്ളവർ എത്രയോ അവിവേകം കാണിക്കുന്നു. അപ്പൊ അറിവ് മാത്രം പോരാ, നോളജ് മാത്രം പോരാ, വിവേകാധിഷ്ഠിതമായിട്ടുള്ള വിജ്ഞാനം വേണം. അമ്മയെയും സഹോദരിയെയും ഭാര്യയെയും മകളെയും ഒരേ കണ്ണുകൊണ്ട് കാണുന്നവൻ എത്ര വിജ്ഞാനമുള്ളവനാണെങ്കിലും അവൻ പ്രാകൃത മനുഷ്യന് സമാനമാണ്. അവൻ സംസ്കാര സമ്പന്നനല്ല, അവൻ പ്രാകൃതമായിട്ടുള്ള മനസ്സിന്റെ ഉടമയാണ്. അവിടെ അറിവല്ല, വിവേകമില്ലാത്ത വിജ്ഞാനമാണ് അവനുള്ളത്.
ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹമാണ് അഹല്യ വാട്സപ്പ് കൂട്ടായ്മയും സിയാറത്തുമൂട് ചാരിറ്റബിൾ ട്രസ്റ്റും കൂടി ഇന്നിവിടെ സാധ്യമാക്കിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കാരണം ഏത് സാധാരണക്കാരിൽ സാധാരണപ്പെട്ടവർക്ക് ഏത് സമയത്ത് വിളിച്ചാലും ഏതൊരു സഹായം ചോദിച്ചാലും ഓടിയെത്തി ഒരു ദിവസത്തിനുള്ളിൽ എപ്പോഴാണോ പറയുന്നത് ആ സമയം തീരുന്നതിന് മുമ്പേ അവരവിടെ എത്തി അതിനു വേണ്ട സഹായങ്ങളെല്ലാം എത്തിച്ചു നൽകുന്നവരാണ് ഇതിന്റെ ഓരോ പ്രവർത്തകരും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. കാരണം നമുക്കറിയാം, അവരുടെ ഒരു പ്രതിഫലത്തിന്റെ ചെറിയൊരു തുക കണ്ടെത്തിയിട്ടാണ് ഇത്തരത്തിലൊരു ഭവനം അവർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ ഒരു അവസരത്തിൽ അവർക്ക് ആരോഗ്യ ആയുസ്സും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇനിയും ഇത്തരത്തിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നാല് വീടിന്റെ താക്കോൽദാനം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പ്രസ്ഥാനത്തിന്റെ ആർജവും പ്രവർത്തന മൂല്യങ്ങൾ വിലയിരുത്തുന്നതും എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ജനസമൂഹമാണ്. ഇവരുടെ പിന്തുണയും ഇവരുടെ ഐക്യദാർഢ്യവുമാണ് ഞങ്ങൾക്ക് ഉയർച്ച, അതായത് പ്രവർത്തിക്കാനുള്ള ആർജവം നൽകുന്നത്. എന്തോ ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും വിമർശിച്ചോട്ടെ, എനിക്കൊന്നേ പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ ഏറ് കിട്ടുന്നത് ഏറ്റവും കൂടുതൽ മാങ്ങ കായ്ക്കുന്ന മാവിനാണ്. മാങ്ങയില്ലാത്ത മാവിന് ആരും കല്ലെറിയാറില്ല. അതിൻ്റെ അർത്ഥം ഇതിന്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ് നമ്മളെ വിമർശിക്കുന്നത്. ആ വിമർശനം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇനിയും ഇതിൽ കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായി എനിക്ക് അതേയോട് പറയാൻ. പിന്നെ നമ്മൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പതിമൂന്നോളം വരുന്ന നിർദ്ധരായ പാവപ്പെട്ട വിദ്യാർത്ഥികൾ, അവർക്ക് പഠിക്കുവാൻ നല്ല കഴിവും തൻ്റെ ഇടവും എല്ലാം ഉണ്ട്. പക്ഷേ സാമ്പത്തികമായി വളരെ പിന്നോക്കത്തേക്കുന്ന പതിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യ ഗൾഫ് രാജ്യങ്ങളിൽ സേവനം ചെയ്യുന്ന പ്രവാസികളുടെ സഹായത്തോടെ നമുക്കവരെ പഠിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ഈ സമൂഹത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്നത്.
പരിചയപ്പെടുത്തുന്നത് റഹ്മത്തുൽ ആലമീൻ എന്നാണ്, ലോകാനുഗ്രഹിയായ പ്രവാചകനാണ്. അപ്പോ ആ ലോകാനുഗ്രഹിയായ പ്രവാചകന്റെ അനുയായികൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനു ശുഹദാ അലന്നാസ്. അപ്രകാരം നിങ്ങളെ നമ്മൾ ഒരു മധ്യമ സമുദായമാക്കിയിരിക്കുന്നു. എങ്ങനെ ഈ പ്രവാചകൻ ലോക ജനതയ്ക്ക് സാക്ഷിയായോ അപ്രകാരം നിങ്ങൾ ലോക ജനതയ്ക്ക് സാക്ഷിയാകുന്നതിന്. അപ്പോൾ പ്രവാചകന്റെ ആ മാതൃക ഏറ്റവും മഹിതമായി പിൻപറ്റുന്ന ഒരു കൂട്ടായ്മ എൻ്റെ മഹലിൽ ഉണ്ട് എന്നുള്ളത് അത് അത് ഉത്തരോത്തരം അത് അതിൻ്റെ പ്രവർത്തനം വർദ്ധിച്ചു വരികയാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. സിയാറത്തുമൂട് അഹല് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനോ യോഗം കൂടാനോ പറ്റാത്ത ഒരു കോവിഡ് കാലഘട്ടത്തിലാണ് ഈ ഒരു ഇത്രയും സജീവമായ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടതെന്നുള്ളതാണ്. അപ്പോൾ എത്രമാത്രം തീവ്രമായ സേവന തൽപരതയാണ് അവരിലുള്ളത് എന്നുള്ളൊരു ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആ സമയത്ത് ഈ പ്രദേശത്തെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങൾ പാലിയേറ്റീവ് കെയർ നിന്നുപോയ സമയത്ത് എല്ലാ വീടുകളിലേക്കും തണലിൻ്റെ, ഞാനും കൂടി പ്രസിഡന്റായിട്ടുള്ള തണലിൻ്റെ സഹായത്തോടുകൂടി സഹകരണത്തോടുകൂടി ഈ മുഴുവൻ പ്രദേശത്തും, ഈ കൊറ്റങ്കര കിളിയൂർ പ്രദേശത്തെ മുഴുവൻ ഈ പ്രദേശത്തെയും പാലിയേറ്റീവ് കെയർ അഹൽ ഗ്രൂപ്പാണ് ഏറ്റെടുത്തത്. തീർച്ചയായിട്ടും സർവശക്തനായ നാഥൻ അതിനെ ഉചിതമായി.
പ്രതിഫലം നൽകട്ടെ. പിന്നീട് മറ്റു പല ഏജൻസികളും അത്തരത്തിലുള്ള പാലിയേറ്റീവ് കെയറുമായിട്ട് വന്നപ്പോൾ നമ്മൾ തൽക്കാലത്തേക്കൊന്ന് പിന്നാക്കം നിന്നെങ്കിലും ഇപ്പോൾ പാലിയേറ്റീവ് കെയറിൽ ഒരു സ്വന്തമായ ഒരു വാഹനം നമുക്കുണ്ട്. അത് അതുമായി ചേർന്നുകൊണ്ട് അതുപോലെ തന്നെ കരിക്കോട് എൻ്റെ ഒരു സുഹൃത്ത് നടത്തുന്ന മിൻസ് എന്ന് പറയുന്ന ഒരു ക്ലിനിക്കുണ്ട്, അതിൻ്റെ കൂടി സഹായത്തോടു കൂടി, അതുപോലെ തന്നെ മിഷൻ മൈൻഡ് ഹെൽത്ത് ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ മെഡിസിറ്റിയുടെ മെഡിക്കൽ കോളേജ് യൂണിയൻ, ഇവരുടെ കൂടെ സഹായത്തോടു കൂടി അടുത്ത മാസം തന്നെ നമുക്കൊരു സ്ഥിരമായ പാലിയേറ്റീവ് കെയർ സംവിധാനം നമ്മുടെ ഈ പ്രദേശത്ത് അഹ്ലു വാട്സപ്പ് ഗ്രൂപ്പിന്റെ സഹായത്തോടുകൂടി തുടങ്ങുമെന്നും ഈ സന്തോഷത്തിൽ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
പഠനമൊക്കെ നമ്മൾ മുൻതൂക്കം കൊടുക്കുക. അപ്പോഴ് ഈ പാവപ്പെട്ട നിർധനരായ സമൂഹത്തിൽ സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളുകളെ കണ്ടുപിടിച്ച് ഈ വാട്സപ്പ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അഹ്ലു ഗ്രൂപ്പ് കൂട്ടായ്മ മൂന്ന് വീട് നേരത്തെ നിർമ്മിച്ചു കഴിഞ്ഞു. നാലാമത്തെ വീടിൻ്റെ താക്കോൽ ഇന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അഞ്ചാമത്തെയും ആറാമത്തെയും വീടിൻ്റെ പേപ്പർ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. അൽഹംദുലില്ലാ, പടച്ചോനത് എത്രയും പെട്ടെന്ന് നടത്തുവാൻ അനുഗ്രഹിക്കട്ടെ.
അതിൽ നിന്നും അഹിൽ ഗ്രൂപ്പിന്റെയും സൊസൈറ്റിയുടെയും പ്രവർത്തനങ്ങളെയും അതിന്റെ സുതാര്യതയും കൃത്യതയും കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോ അൽഹംദുലില്ലാ അഹിൽ ഗ്രൂപ്പിന്റെ കെയർ ഓഫിലായി, ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കെയർ ഓഫിലായി അർഹതപ്പെട്ട ഒരു സാധു കുടുംബത്തിന് കൂടൊരുക്കുക എന്ന പദ്ധതിയിലേക്ക് എത്തിച്ചേർന്നു. അതിലേക്ക് കൊണ്ടെത്തിച്ച നിയാസ് എന്ന ബഷീർ സാഹിബിന്റെ മാനേജർക്ക് അഭിനന്ദനങ്ങൾ. അതുപോലെ വീട് നമുക്ക് പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്ത് അതിന്റെ പൂർത്തീകരണം നിർവഹിച്ചു നൽകിയ, അതിന്റെ ഫർണിച്ചേഴ്സും അതിന്റെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ മേടിച്ചു തന്ന, ഒരു മാസക്കാലം ആ കുടുംബത്തിന് കഴിയാനുള്ള ഭക്ഷ്യവസ്തുക്കൾ ഒരുക്കിയ പ്രിയപ്പെട്ട ബഷീർക്കായെ ഈ സമയത്ത് ഞാൻ അറിയാതെ ഓർത്തു പോവുകയും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ, അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ മരുമകൻ നിയാസ് എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ രീതിയിൽ എഴുന്നേറ്റ് നിന്നിട്ട് സന്തോഷത്തോടെ സലാം പറഞ്ഞ് പടിയിറങ്ങുമ്പോ ആ കുടുംബം ഇന്ന് ആനന്ദിക്കുന്നുണ്ടാവും, ആ കുടുംബം ഇന്ന് സന്തോഷിക്കുന്നുണ്ടാവും, ആ കുടുംബം ഇന്ന് ആഹ്ലാദിക്കുന്നുണ്ടാവും. ഇവിടെ പ്രിയപ്പെട്ട എന്റെ ജ്യേഷ്ഠ സഹോദരൻ എ കെ നിസാമിക്ക അഹിൽ ഗ്രൂപ്പിന്റെയും സൊസൈറ്റിയുടെയും പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നവരെ കുറിച്ചൊക്കെ എടുത്തു പറയുകയുണ്ടായി. പക്ഷെ വിമർശനങ്ങളുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ്. കാരണം ഇന്ന് അഹ്ല് ഗ്രൂപ്പും ഈ കാണുന്ന സൊസൈറ്റിയും ഈ ജനകീയമായ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരാൻ മറ്റൊരു തരത്തിൽ പ്രചോദനവും പ്രോത്സാഹനവും ആയത് വിമർശകർ തന്നെയാണ്. വിമർശനങ്ങൾ കൂടുന്തോറും പ്രസ്ഥാനങ്ങൾ ജനകീയമായി മാറിയിട്ടേയുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകോത്തരമായ പ്രവാചകനായി മാറിയത് പ്രബോധനത്തിന്റെ ആദ്യഘട്ടം മുതൽ വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റുവാങ്ങിയതുകൊണ്ടാണ്. അന്ന് ആ പുസ്തകം അവിടെ മടക്കി വെച്ചിരുന്നെങ്കിൽ ഇന്നിവിടെ ഈ ഷാദി മഹൽ ഉണ്ടാകുമായിരുന്നില്ല, ഇന്നിവിടെ ജമാഅത്തുകൾ ഉണ്ടാകുമായിരുന്നില്ല. അന്നവിടെ വിമർശനത്തെ പതിനെട്ട് അധ്യായത്തെ അടച്ചു വെച്ചിരുന്നെങ്കിൽ, പ്രബോധനത്തെ താഴിട്ട് പൂട്ടിയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഈ അഡ്രസ്സിൽ ഈ ലേബൽ ഇവിടെ ഒരുമിച്ച് കൂടാൻ ഉണ്ടാകുമായിരുന്നില്ലേ? അപ്പൊ വിമർശനങ്ങൾ വർദ്ധിക്കുന്നത്.
പ്രതിപക്ഷമില്ലാതെ ഒരു കാരണവശാലും ഓരോരോ ഭരണം നടക്കാറില്ല. അപ്പൊ പ്രതിപക്ഷം എന്തായാലും ഉണ്ടാവും. നേരത്തെ നമ്മുടെ നേരത്തെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞതുപോലെ വിമർശനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ആ വിമർശനം നമുക്ക് ആവശ്യമാണ്. ആ വിമർശനം കേൾക്കുകയും ചെയ്യാം. എല്ലാവരോടും പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള, പ്രത്യേകിച്ച് ഇപ്പൊ ഈ കൂടിയിരിക്കുന്ന ജനങ്ങളോടെല്ലാം പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഈ സിയാറത്തുമൂട് ചാരിറ്റബിൾ സൊസൈറ്റി അതല്ല എന്നുണ്ടെങ്കിൽ സിയാറത്തുമൂട് അഖിൽ വാട്ടർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഈ സിയാറത്തുമൂട് ജമാഅത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ജമാഅത്തിലെ അംഗങ്ങളാണ് ഞങ്ങൾ. അതെല്ലാം പ്രത്യേകം മനസ്സിലാക്കിയെടുക്കുക. സിയാറത്തുമൂട് ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്നതും സിയാറത്തുമൂട് അഖിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നതും സിയാറത്തുമൂട് ജമാഅത്തുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷേ ആ ജമാഅത്തിലെ അംഗങ്ങൾക്കെല്ലാം ഈ പറയുന്ന ബന്ധമുണ്ട്. ഇപ്പൊ പൊ- പൊ- പൊതുവെ പറയുന്നൊരു പരാതി എന്ന് പറയുന്നത് എന്താണെന്നോ, പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യം, അതായത് ജമാഅത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പലതും പിരിവ് നടക്കുന്നുള്ളതാണ്. ദയവേത് ഇനി മേലിലെങ്കിലും ഈ ജമാഅത്തിന്റെ പേര് പറഞ്ഞിട്ട് ആര് പിരിക്കാൻ വന്നാലും ഈ പറയുന്ന ഗ്രൂപ്പിനോ മറ്റോ നിങ്ങൾ പൈസ കൊടുക്കരുത്. അതിന്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ ജനങ്ങളാൽ ഈ പറയുന്ന ഇവിടെ നമ്മളെ നേരത്തെ ഈ പറയുന്ന തൂമ്പാട്ട് ബഷീർ സാഹിബിന്റെ മകൻ അല്ലെങ്കിൽ അദ്ദേഹം ഉൾപ്പെടെ ഈ പറയുന്ന രീതിയിൽ തന്നത് ഇങ്ങനൊരു സംഘടന അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംവിധാനം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പൊ അത് ഏകോപിച്ച് അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ കറക്റ്റായിട്ട് എത്തിക്കേണ്ട കാര്യങ്ങളിൽ എത്തിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ജനങ്ങൾ നമ്മളെ ഏൽപ്പിക്കുന്നത്. അപ്പൊ നമ്മളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു അപകടമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു അസുഖമെന്നോ അല്ലെങ്കിൽ ഒരു ആ, വീടെന്നോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നമ്മൾ അത്തരത്തിലോട്ട് പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം എന്തുകൊണ്ടാണ്? കൃത്യമായിട്ട് ഇത് എത്തിക്കേണ്ട കാര്യങ്ങളിൽ എത്തിക്കപ്പെടും അല്ലെങ്കിൽ എത്തും എന്ന വ്യക്തമായ ബോധ്യമുണ്ടായതുകൊണ്ടാണ്. അപ്പൊ തുടർന്നും നമ്മളുടെ ഈ പ്രവർത്തനം എല്ലാ വർഷവും കൃത്യമായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു, അഞ്ചാമത്തെയും ആറാമത്തെയും വീടിന്റെ ആ പേപ്പർ വർക്ക് നമ്മൾ തുടങ്ങി കഴിഞ്ഞു. അതിൽ ഓൾറെഡി അഞ്ചാമത്തെ വീടിന്റെ വസ്തു തന്നു കഴിഞ്ഞു. ആറാമത്തെ വീട് ഈ പറയുന്ന നമ്മൾ ആണെന്ന് പറയുന്നില്ല, അതും അദ്ദേഹം തയ്യാറാക്കി തരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രയത്നി അതിന്റെ പേപ്പർ വർക്കും മറ്റായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പൊ ആറ് വീടുകൾ ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇരുപത്തി ഏഴിനകത്ത് അത് പൂർത്തീകരിച്ച് കൃത്യമായിട്ടും എത്തിക്കേണ്ട അർഹതപ്പെട്ട കുടുംബങ്ങളിൽ എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്.